വളർച്ച 2-3 വർഷമാകുന്നതുവരെ ഭാഗികമായി തണൽ ആവശ്യമുള്ള ഒരു സസ്യമാണ് റംബൂട്ടാൻ.
പറിക്കാൻ ഏറ്റവും പറ്റിയ ഉപകരണമാണ് ബാംബു ഷൂട്ടർ.
ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് റംബൂട്ടാൻ ഈസിയായി പറിച്ചെടുക്കാം.
നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും പറിക്കാം.
തണലിനായി ഇതിൻ്റെ ഇടവിളകളായി വാഴ കൃഷി ചെയ്യാവുന്നതാണ്. മൂന്നാം വർഷം മുതൽ നല്ല രീതിയിൽ സൂര്യപ്രകാശവും ഈ ചെടികൾക്ക് ആവശ്യമാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന മരങ്ങൾ നല്ല രീതിയിൽ കായ്ഫലവും നൽകുന്നു. തണലിനെ കൂടാതെ വളർച്ചയുടെ ആദ്യ കാലങ്ങളിൽ നല്ല രീതിയിൽ വളപ്രയോഗവും ജലസ്രോതസ്സും ആവശ്യമാണ്.
കേട്ടോ, നമുക്കിത് ഏത് രീതി വേണമെങ്കിലും ഉപയോഗിക്കാം.
തൈകളിൽ ആദ്യത്തെ ഇലകൾ പച്ച നിറമാകുന്നതോടെ ചാണകപ്പൊടി, എല്ലുപൊടി, കടലപ്പിണ്ണാക്കോ വേപ്പിൻ പിണ്ണാക്കോ തുല്യ അളവിൽ കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുന്ന ജൈവ വളക്കൂട്ട്, പൊട്ടാഷ് എന്നിവയും വളമായി നൽകാവുന്നതാണ്. ചെടികൾക്ക് ഒരു വർഷം പ്രായമാകുമ്പോൾ ജൈവ വളക്കൂട്ട് 4 തവണയും ജീവാണുവളങ്ങൾ 2 തവണയും മറ്റുമുള്ള 2 തവണ നൽകാവുന്നതാണ്. രണ്ടാം വർഷത്തിലും മൂന്നാം വർഷത്തിലും ഇതേ രീതിയിൽ തന്നെ വളപ്രയോഗം നടത്താവുന്നതാണ്. 4 വർഷത്തിൽ കൂടുതൽ പ്രായമായ ചെടികളിൽ ജൈവ വളക്കൂട്ടിനും മറ്റും വളങ്ങൾക്കും പുറമെ ചാണകപ്പൊടി കൂടുതലായി നൽകുന്നതും നല്ലതാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലത്താണ് സാധാരണ റംബൂട്ടാൻ പൂവിടുന്നത്. പൂവിടുന്ന സമയങ്ങളിൽ വളപ്രയോഗവും ജലസേചനവും ഒഴിവാക്കേണ്ടതുമാണ്. ഇങ്ങനെ പുഷ്പിക്കുന്ന സസ്യങ്ങൾ പരാഗണം വഴി കായ് ആയി മാറി ഏകദേശം ജൂലൈ മാസത്തോളം വിളവെടുത്ത് പാകമാകുന്നു.
ഒരു മിനിറ്റ്
പാകമാകുന്നത് നമുക്ക് ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് പറിച്ചെടുക്കാം.
കേട്ടോ.
സാധാരണയായി രോഗങ്ങൾ ബാധിക്കാത്ത ഒരു സസ്യമാണിത്. എങ്കിലും നേരിയ തോതിൽ ശൽക്കകീടങ്ങൾ, മിലിമൂട്ട, ഇല തിന്നുന്ന വണ്ടുകൾ, പുഴുക്കൾ, പുഴുച്ചാടികൾ തുടങ്ങിയവയുടെ ആക്രമണം ഉണ്ടാകുന്ന ഒരു സസ്യം കൂടിയാണിത്. കീടശല്യം ഒഴിവാക്കുന്നതിന് സാധാരണ വേപ്പിൻകുരു തത്ത് ആണ് ജൈവ കീടനാശിനിയായി ഉപയോഗിക്കുന്നത്. കൂടാതെ കളനിയന്ത്രണ ശൽക്കങ്ങൾ ബാധിച്ചിരിക്കുന്ന കമ്പുകൾ വെട്ടി നീക്കി നശിപ്പിച്ചും കീടശല്യം കുറയ്ക്കാവുന്നതാണ്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലും തെക്കുകിഴക്കേ ഏഷ്യയിലും മറ്റും കണ്ടുവരുന്ന ഒരു ഫലമാണ് റംബൂട്ടാൻ. ലിച്ചി, ലോങ്ങൻ എന്നിവയോട് സാദൃശ്യമുള്ളതാണ് ഈ ഫലം. മലായ് ദ്വീപ് സമൂഹങ്ങളുടെ ജന്മദേശമായ ഈ ഫലത്തിന് രോമദ്വിപുടം എന്നർത്ഥം വരുന്ന റംബൂട്ട് എന്ന മലയ്ക്ക് വാക്കിൽ നിന്നാണ് പേര് ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച 799 കേട്ടോടാ.
റംബൂട്ടാൻ്റെ പുറന്തോടിൽ സമൃദ്ധമായ നാരുകൾ കാണപ്പെടുന്നത് കാരണം കേരളത്തിൽ ഇത് നന്നായി വളരുകയും കായ്ഫലം തരികയും ചെയ്യുന്നുണ്ട്. 7 വർഷം പ്രായമായ മരങ്ങളാണ് കായ്ച്ചു തുടങ്ങുന്നത്. ഇത് ബഡ്ഡിങ് അല്ലെങ്കിൽ ബഡ്ഡിങ്ങിന് ഒരു ഏകദേശം ഒരു 1.5 വർഷം മതിയായിരിക്കും. റംബൂട്ടാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം തായ്ലൻഡാണ്.
ഞാനല്ല വേറെ പോയിട്ട്
ചുവപ്പും കടുചുവപ്പും മഞ്ഞ എന്നീ നിറങ്ങളിൽ പഴങ്ങൾ കാണപ്പെടുന്നു.
കേട്ടോ.
കൂടാതെ ജാതി മരത്തെ പോലെ ആൺമരങ്ങളും പെൺമരങ്ങളും വെവ്വേറെ കാണപ്പെടുന്ന സസ്യമാണെങ്കിലും വളരെ അപൂർവമായി രണ്ട് പൂക്കളും ഒരു മരത്തിൽ തന്നെ.